ടിപി കൊലക്കേസിലെ കുറ്റവാളി പികെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് KM ഷാജി. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലുമെന്നും KM ഷാജി പറഞ്ഞു.
ടിപി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ CPM കൂടുതൽ പ്രതിരോധത്തിലായ സമയത്താണ് കേസിലെ 13-ാം പ്രതിയായ കുഞ്ഞനന്തന്റെ മരണത്തിൽ ലീഗ് നേതാവ് KM ഷാജി ദുരൂഹത ആരോപിക്കുന്നത്. കണ്ണൂരിലെ മറ്റ് രാഷ്ട്രീയ കൊലപാതകങ്ങളോട് ചേർത്ത് വെച്ചാണ് ഷാജിയുടെ ആരോപണം.
കുഞ്ഞനന്തൻ മരിച്ചത് എങ്ങനെയാ? കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന്. എന്നാൽ കുഞ്ഞനന്തനെ മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഫസലിനെ കൊന്ന 3 പേർ മൃഗീയമായി കൊല്ലപ്പെട്ടതാണ്.
കൊല്ലാൻ വിട്ടവരെ കൊല്ലുന്നത് രഹസ്യം ചോരുമെന്ന ഭയത്തെ തുടർന്ന് CPM ആണ് ഫസൽ കൊലപാതക കേസിലെ 3 പ്രതികളെ കൊന്നത്. ഷുക്കൂർ കൊലപാതകത്തിലെ പ്രധാന പ്രതി ആത്മഹത്യ ചെയ്തു. ടിപി കൊലക്കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനാണെന്നും ഷാജി പറയുന്നു.
കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നു കഴിഞ്ഞ് വരും. കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലപാതക കേസിലെ 3 പേരെ കൊന്നത് CPM ആണ്. ഷുക്കൂറിന്റെ കൊലപാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ആത്മഹത്യ ചെയ്ത വിധത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദ്രശേഖർ കൊലപാതക കേസിൽ നേതാക്കന്മാരിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി അത് കുഞ്ഞനന്തനാണ്.
ടിപി കൊലക്കേസ് അട്ടിമറിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഗിഫ്റ്റ് ലഭിച്ചെന്നും നേരത്തെ KM ഷാജി ആരോപിച്ചിരുന്നു. janam, Malappuram.